സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണത്തിൽ സുപ്രീം കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുകയാണ് കേരളം. NSS മാനേജ്മെന്റിന് അനുകൂലമായ വിധി മറ്റ് മാനേജ്മെന്റുകൾക്കും ബാധകമാക്കണമെന്നാണ് ആവശ്യം. അതാണ് നീതിയുക്തമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നു. ഹർജികളിൽ അടിയന്തരമായി തീരുമാനമെടുക്കണമെന്ന ആവശ്യം ഉയർത്തുകയാണ്. ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം, ഏറെ കാലങ്ങളായുള്ള വിഷയമാണ് ഈ ഭിന്നശേഷി സംവരണം. അതിൽ NSS മാനേജ്മെന്റിന് അനുകൂലമായ വിധി വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. എന്താണിപ്പോൾ കേരളത്തിന്റെ ഹർജിയിൽ പറയുന്നത്?
എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട ആണ് നേരത്തെ സുപ്രീം കോടതി NSSന് അനുകൂലമായ ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നത്. ഇത് NSS മാനേജ്മെന്റുകൾക്ക് മാത്രമാണ് ബാധകം എന്ന നിലപാടാണ് നേരത്തെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. മറ്റ് മാനേജ്മെന്റുകൾ ഈ വിധി ബാധകമാക്കണമെങ്കിൽ അവർ സുപ്രീം കോടതിയിലേക്ക് പോകണം എന്നൊരു നിലപാട് കൂടി നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചിരുന്നു. പക്ഷേ പിന്നീട് ക്രൈസ്തവ സഭകളുടെയും ഒപ്പം മുസ്ലിം മാനേജ്മെന്റുകളുടെ അടക്കം വലിയ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ഈ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട നിലപാട് തിരുത്തിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി നൽകുന്നത്. NSS മാനേജ്മെന്റിന് അനുകൂലമായ വിധി മറ്റ് മാനേജ്മെന്റുകൾക്കും ബാധകമാക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീലിലെ ഈ ഹർജിയിലെ ആവശ്യം, അപേക്ഷയിലെ ആവശ്യം.
ശരി,
അതാണ് നീതിയുക്തം എന്നുമാണ് സർക്കാർ ഈ ഹർജി.
അതാണ് ഏതായാലും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശ്യാം ദേവരാജാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇനി